തലശ്ശേരി നഗരമധ്യത്തിലെ ബാങ്ക് കെട്ടിടത്തിന് മുകളിൽ ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി നേട്ടം കൊയ്ത് തലശ്ശേരി കാർഷിക ഗ്രാമവികസന ബാങ്ക്. നാലാം ഘട്ട ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. മണ്ണിൽ ഒരു തളിര്, മനസ്സിനൊരു കുളിര് എന്ന പേരിൽ ആരംഭിച്ച മട്ടുപ്പാവ് കൃഷിയിൽ രണ്ടു തവണ പച്ചക്കറി കൃഷിയും കഴിഞ്ഞ ഓണത്തിന് ചെണ്ടുമല്ലി കൃഷിയും വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു.
ഓണത്തിനായി 300 ചെടിച്ചട്ടികളിലായി തികച്ചും ജൈവ രീതിയിലാണ് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. ബാങ്ക് സെക്രട്ടറി PV Jayan, ജീവനക്കാരായ George James, KK Manjusha, K Reeja, N Shanavas, KE Sinan തുടങ്ങിയവരാണ് കൃഷിക്ക് നേതൃത്വവും പരിചരണവും നൽകിയത്. ഇത്തവണയും നല്ല വിളവ് ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണിവർ. പൂക്കൃഷിയുടെ വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. സെൽഫി കോർണറിന്റെ ഉദ്ഘാടനവും ബാങ്കിന് മുൻവശത്ത് നടന്നു.
ജില്ലയിൽ എവിടെ പോയാലും ചെറുതും വലുതുമായിട്ടുള്ള പൂന്തോട്ടങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ബാങ്കാണെങ്കിൽ മറ്റു പല സ്ഥലത്തും സ്വകാര്യ വ്യക്തികളും സംഘങ്ങളും കൂട്ടായ്മകളും സ്ഥാപനങ്ങളും ഒക്കെ അത് കാർഷിക അടിസ്ഥാനത്തിൽ, വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന അനുഭവം ഉണ്ടാവും. ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്ത് അഴീക്കോട് സ്ഥലത്ത് ഇപ്പം നമ്മൾ ഗുണ്ടൽപേട്ടിൽ പോകുമ്പോൾ അവിടെ പോയി സെൽഫി എടുക്കാൻ വേണ്ടി പൈസ കൊടുക്കണം. അപ്പോൾ ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച എല്ലാം ഒരുപാട് വാഹനങ്ങളാണ് ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്നത് കണ്ടത്. അപ്പോൾ ആ നിലയിൽ ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ വേണ്ടി ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്ന ആളുകൾ. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ അത്തരത്തിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒട്ടേറെ തോട്ടങ്ങൾ ഇന്ന് ഉണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന് ഇനിയും ശക്തിപ്പെടേണ്ടതുണ്ട്. ഇനിയും നമ്മൾ ആവശ്യങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് വ്യാപിപ്പിക്കാനുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ് കാർഷിക വികസന ബാങ്ക് മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്.
ബാങ്ക് പ്രസിഡന്റ് A Ashokan അധ്യക്ഷനായി. Vice president KV Pavithran, secretary PV Vijayan തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.